നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു ചെകുത്താനെ പിടിച്ചപ്പോൾ അന്ന് എന്തുമാതിരി അർമാദമായിരുന്നു സിദ്ദിഖ് നടത്തിയത്. മാധ്യമങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി ഒരാഘോഷം. താരസംഘടനയിലെ ഏത് അംഗത്തെയായാലും വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ ചോദ്യം ചെയ്യേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ട് എന്ന് സിദ്ദിഖ് അന്ന് പറഞ്ഞു. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയുമൊക്കെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബർമാർ രംഗത്തെത്തുന്നു. അവരെ ഒന്നൊന്നായി ഞങ്ങൾ പൂട്ടുമെന്നായിരുന്നു സിദ്ദിഖ് പ്രഖ്യാപിച്ചത്. നമുക്കുള്ള സ്വാതന്ത്ര്യം മറ്റൊരാളെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ആകരുത്. ആരെയും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. മോഹൻലാലിനെ വ്യക്തിപരമായാണ് ഇയാൾ അധിക്ഷേപിച്ചത്. സിദ്ദിഖ് ഘോരഘോരം അന്ന് പ്രസംഗിച്ചു. chekuthan എന്ന അജു അലക്സിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന് പിന്നിൽ അധികാരഗർവുണ്ട്. മോഹൻലാൽ എന്ന വലിയ നടന്റെ പേര്, അതിലപ്പുറം സിദ്ദിഖ് ഉൾപ്പെടെയുള്ള അധികാര കേന്ദ്രങ്ങളുടെ ഗർവ്. അതുകൊണ്ട് തന്നെ പോലീസിൽ സ്വാധീനം ചെലുത്താൻ അവർക്കൊക്കെ എളുപ്പമാണ്. പോലീസ് അവർ പറയുന്നത് അതേപോലെ അനുസരിക്കും. അതല്ലെങ്കിൽ ഭരണത്തോടൊട്ടി നിൽക്കുന്ന സിനിമാക്കാരുണ്ട്, അവരുടെ സമ്മർദ്ദവും അതിൽ ഉൾച്ചേർക്കാം. ഇവിടെ chekuthan എന്ന യൂട്യൂബറോട് എനിക്കൊരുവിധ അനുകൂല മനോഭാവവുമില്ല. ചെകുത്താൻ്റെ വീഡിയോകളോട് കൃത്യമായ അകലം പാലിക്കാറുണ്ട്. ആ വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ചെകുത്താൻ്റെ വീഡിയോകൾക്കെതിരെ നിയമപരമായ നടപടികൾക്കെല്ലാ അവകാശവും ആർക്കുമുണ്ട്. എന്നാൽ അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ച് ചെകുത്താനെ പൂട്ടിയ നടപടിയെ തള്ളിപ്പറയേണ്ടിയിരിക്കുന്നു. ചെകുത്താനെ തൂക്കിയെടുത്ത പോലീസ് chekuthan എവിടെയുണ്ട് എന്ന് പോലും അയാളുടെ വീട്ടുകാരോട് പറഞ്ഞില്ല. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് എന്ന് പാവം അജു അലക്സിൻ്റെ അമ്മ മനസ്സിലാക്കുന്നത്. അവർ പൊട്ടിക്കരഞ്ഞ് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി മാധ്യമങ്ങളോട് സംസാരിച്ചു. എൻ്റെ മകൻ ചെയ്ത തെറ്റെന്താണ്? എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഏതോ കൊടും കുറ്റവാളിയെ പിടിച്ചുകൊണ്ടുവന്നു എന്ന മട്ടിലായിരുന്നു അന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടത്. chekuthan ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്ന ഫോട്ടോ പോലീസ് മാധ്യമങ്ങൾക്ക് നൽകി. ഇതൊരു വിധത്തിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ ചെകുത്താനായതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ല. ചെകുത്താൻ്റെ വീഡിയോ എന്തായിരുന്നു എന്ന് പോലും ആരുമൊന്ന് പരിശോധിച്ചില്ല. മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തി എന്ന പരാതിയായിരുന്നു ചെകുത്താനെതിരെ സിദ്ദിഖ് കൊടുത്തത്. അങ്ങനെ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സ് പോലീസ് കസ്റ്റഡിയിലായി. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത പ്രദേശം സന്ദർശിച്ചതിന് എതിരെയായിരുന്നു ചെകുത്താൻ്റെ വീഡിയോ. ചാനലിലൂടെ അജു അലക്സ് മോശം പരാമർശം നടത്തിയെന്നാണ് സിദ്ദിഖ് നൽകിയ പരാതിയിൽ പറയുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഇയാൾ മറ്റൊരു വീഡിയോയുമായി രംഗപ്രവേശം ചെയ്തു. ഇതോടെ താരസംഘടന ചൊടിച്ചു. സിദ്ദിഖ് കോപാകുലനായി പോലീസിനെ കുത്തിയിളക്കി. പോലീസ് ഞൊടിയിടയ്ക്കുള്ളിൽ ചെകുത്താനെ തൂക്കിയെടുത്തു. അന്ന് chekuthan തൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെ: നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഇവിടെ നടക്കുന്നതും നടക്കാനിരിക്കുന്നതുമായ ദുരന്തങ്ങളെക്കുറിച്ചാണ്. അത് വരുത്തിവെക്കുന്ന അധികാരികളെയും അധികാര ദുർവിനിയോഗം നടത്തുന്ന മഹാനടന്മാരെയും കുറിച്ചാണ്.
അല്ലാതെ ആരോ ഒരാൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ അയാൾ എവിടെ പോയി എന്നല്ല. മോഹൻലാൽ മാസ് ബി ജി എമ്മോടുകൂടി പട്ടാള വേഷമിട്ട് ദുരന്തമുഖത്ത് നടക്കുമ്പോൾ കൈയടിക്കുന്ന വിവരമില്ലാത്തവരാണ് ജനങ്ങൾ എന്ന് തൻ്റെ വീഡിയോയിലൂടെ അജു അലക്സ് വിളിച്ചുകൂവി. അജു അലക്സ് നടത്തിയത് വിദ്വേഷ പ്രചരണമെന്നായിരുന്നു പോലീസിൻ്റെ കണ്ടെത്തൽ. സിദ്ദിഖിൻ്റെ പരാതി അത്രമേൽ ഗൗരവത്തോടെ പോലീസ് കണ്ടു. എന്നാൽ പിന്നീട് ദിവസങ്ങളോളം അജു അലക്സിനെ ജയിലറയ്ക്കുള്ളിലടയ്ക്കുന്ന കാഴ്ച. നെഞ്ചത്തടിച്ച് അമ്മ ചോദിച്ചു, എൻ്റെ മകൻ എവിടെയാണ്, അവൻ ചെയ്ത തെറ്റെന്താണ്? മോഹൻലാലിനെ അധിക്ഷേപിച്ച കേസിൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയും ചെകുത്താനെതിരെ കേസെടുക്കുന്നുവെന്നൊക്കെ അന്ന് സബ് ഇൻസ്പെക്ടർ ഘോരഘോരം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. മോഹൻലാലിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തി താരത്തിൻ്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ പകയുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു അന്ന് എഫ് I ആറിൽ കുറിച്ചിട്ടത്. എഫ് I ആറിൽ പറഞ്ഞത് ഇങ്ങനെ: മോഹൻലാൽ പട്ടാള വേഷത്തിൽ വന്ന് മറ്റുള്ളവരുടെ സമയം കളയാൻ ഇയാൾ എന്ത് ഡാഷാണ് അവിടെ പറഞ്ഞതെന്നും നാണവും ഉളുപ്പുമില്ലാത്തവൻ ഇറങ്ങിയിരിക്കുകയാണ് ഓരോ വേഷം കെട്ടിക്കൊണ്ടെന്നും. ഇതായിരുന്നു അജു അലക്സിൻ്റെ പ്രതികരണം. ചെകുത്താൻ്റെ ഭാഷയോടും പ്രയോഗത്തോടും നമുക്ക് യോജിപ്പില്ല. മോഹൻലാലിനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കാനുള്ള ഒരവകാശവും ചെകുത്താനില്ല. നിയമപരമായ നടപടികൾ ചെകുത്താനെതിരെ കൈക്കൊണ്ടാൽ അതിന് നമുക്ക് ഒരുവിധ തടസ്സങ്ങളുമില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം മകനെ കാണാനില്ല എന്ന പരാതിയുമായി ഒരമ്മ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുന്നു. അജു അലക്സിൻ്റെ അമ്മ മേഴ്സി അലക്സ്. പത്തനംതിട്ട എസ് പിക്ക് അവർ ഇത് സംബന്ധിച്ച പരാതി നൽകി. സി I ആണ് തൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുപോയത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു മറുപടിയുമില്ല. എൻ്റെ മകൻ എവിടെയാണ് എന്നമ്മ നിലവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു. ഇതിന് കാരണക്കാരായവർ അനുഭവിക്കുമെന്ന് അമ്മ പോലീസ് സ്റ്റേഷന് മുന്നിൽ മാധ്യമപ്രവർത്തകരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. പിന്നീട് താൻ സി ഐയെ പോയി കണ്ടു, പലതവണ ഫോൺ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരുവിധ മറുപടിയുമില്ല. എതിരെയുള്ളത് പ്രമുഖ നടന്മാരും സംഘടനയുമായതുകൊണ്ട് മകൻ്റെ ജീവന് അപകടം പിണയാനുള്ള സാധ്യതയുണ്ട്. സിനിമാക്കാർക്ക് എന്തുമാകാമോ? നടൻ ബാല തോക്കും കൊണ്ടുവന്നത് സിദ്ദിഖ് അറിഞ്ഞില്ലേ എന്നൊക്കെ അജു അലക്സിൻ്റെ അമ്മ ചോദിച്ചു. chekuthan കഴിഞ്ഞ കുറേ കാലമായി സിനിമാ താരങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നുവെന്നാണ് പിന്നീട് സിദ്ദിഖ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ചെകുത്താനെതിരെ നിയമ നടപടികൾ എടുക്കാനുള്ള എല്ലാ അവകാശവും അമ്മയെന്ന സംഘടനയ്ക്കുണ്ട്, നടീനടന്മാർക്കുണ്ട്. ആരെയും അധിക്ഷേപിക്കാനുള്ള ഒരവകാശവും ചെകുത്താനുമില്ല. ഇതൊക്കെ നമുക്ക് മുന്നിൽ യാഥാർത്ഥ്യങ്ങളായി നിലനിൽക്കുന്നു. എന്നാൽ അതേ ചെകുത്താനെ പിടിച്ച് ദിവസങ്ങൾക്കുള്ളിൽ പരാതി കൊടുത്ത സിദ്ദിഖ് കുടുങ്ങുന്ന കാഴ്ച നമുക്ക് മറ്റൊരു തമാശയായി തോന്നുന്നു. മറ്റുള്ളവരെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ആരെയും എന്തും ചെയ്യാനോ ഉള്ള സ്വാതന്ത്ര്യം നമുക്കില്ല എന്ന് മാധ്യമങ്ങളോട് പ്രസംഗിച്ച സിദ്ദിഖ് മോഹൻലാൽ ചെയ്ത വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതും വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ എന്ന നിലയിലും എനിക്ക് വിഷമമുണ്ടായി എന്ന് മാധ്യമങ്ങളോടെന്ന് സിദ്ദിഖ് പറഞ്ഞു. സൈബർ വിഭാഗത്തിൻ്റെ ഡി ജി പി ഹരിശങ്കർ പ്രത്യേകം താൽപ്പര്യമെടുത്താണ് ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടായത് എന്നുവരെ സിദ്ദിഖ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നൊക്കെ സിദ്ദിഖ് വിശദീകരിച്ചു. സിദ്ദിഖിൻ്റെ വ്യക്തിബന്ധങ്ങളും അധികാര ബന്ധങ്ങളും തന്നെയാണ് മാധ്യമ സമ്മേളനത്തിൽ അതിശക്തമായി അദ്ദേഹം അവതരിപ്പിച്ചതും. വയനാട് സന്ദർശനത്തിൽ മോഹൻലാലിനെ അധിക്ഷേപിച്ച നടപടിയിൽ നമുക്കൊരുവിധ യോജിപ്പുമില്ല. ചെകുത്താനോട് കൃത്യമായ അകലം അക്കാര്യത്തിൽ നമുക്ക് പാലിക്കാം. chekuthan ജയിലറയ്ക്കുള്ളിൽ വീണ് ദിവസങ്ങൾക്കുള്ളിലിതാ സിദ്ദിഖ് അറസ്റ്റിലേക്കും ജയിലറയ്ക്കുള്ളിലേക്കും പോകുന്നു എന്ന സൂചനകൾ പുറത്തുവരുന്നു. യുവനടി അതിഭീകരമായ മൊഴിയാണ് ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയത്. ക്രൂരബലാത്സംഗം നടന്നതായി യുവതി മൊഴി നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരാതിക്കാരിയായ നടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. സംഭവം നടന്ന ദിവസത്തെ രേഖകൾ ഹാജരാക്കാൻ മസ്കറ്റ് ഹോട്ടൽ അധികൃതരോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന സൂചനകളാണ് ഇന്നലെ അന്വേഷണ സംഘത്തിൽ നിന്ന് പോലും പുറത്തുവരുന്നത്. അതിക്രൂരമായ മൃഗീയ റേപ്പിന്റെ വിശദാംശങ്ങളാണ് യുവതി തന്റെ മൊഴിയിൽ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. വ്യാഴാഴ്ചയാണ് ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരം കോടതിയിലെ വനിതാ മജിസ്ട്രേറ്റാവും മൊഴി രേഖപ്പെടുത്തുക. മൊഴി രേഖപ്പെടുത്തിയാൽ പിന്നെ തുടർ നടപടികൾ പെട്ടെന്നാവും. രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം എഫ് ഐ ആർ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പൂർണ്ണമായും കേസ് സംഘം ഏറ്റെടുക്കുമെന്നാണ് ഇന്നലെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് യുവനടി രേഖാമൂലം സിദ്ദിഖിനെതിരെ പരാതി നൽകിയത്. സിദ്ദിഖിനെതിരെയുള്ള തെളിവുകൾ നിരവധി തൻ്റെ കയ്യിൽ ഭദ്രമായുണ്ട് എന്ന് അന്വേഷണ സംഘത്തോട് ഈ നടി പറഞ്ഞു. സിദ്ദിഖിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് യുവനടി നേരിട്ട ലൈംഗിക അതിക്രമം തൻ്റെ പല സുഹൃത്തുക്കൾക്കും സമാനമായ നിലയിൽ സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിലും യുവനടി ആവർത്തിച്ചു. കോടതിയിൽ നിന്ന് എളുപ്പം ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളല്ല പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇതുവരെ അധികാരത്തിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിൽ വിരാജിച്ചിരുന്ന സിനിമാ താരങ്ങൾ ഇപ്പോൾ ഭൂമിയിൽ മാത്രമല്ല പാതാളക്കുഴിയിലേക്ക് നിലംപൊത്തുന്ന കാഴ്ച. തൊട്ടപ്പുറത്ത് jayasuriyaക്കെതിരെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് രണ്ട് പരാതികളാണ്. ലൈംഗിക അതിക്രമം കാട്ടി എന്ന് നടിയുടെ പരാതിയിൽ നടൻ jayasuriyaക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ല വകുപ്പ് പ്രകാരമാണ് കേസ്. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല്, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് ചാർജ് ചെയ്തു. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചുവെന്നാണ് ഒരു എഫ് I R. ഇത് സംബന്ധിച്ച് നടിയുടെ മൊഴി വിശദമായ അന്വേഷണ സംഘം ഇന്നലെ രേഖപ്പെടുത്തി. നടിയുടെ ആലുവയിലെ വീട്ടിൽ ഏകദേശം പത്ത് മണിക്കൂറോളം ചെലവിട്ടാണ് അന്വേഷണ സംഘം വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. D I G Ajitha Begum, G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുപ്പ് നടന്നു. പരാതികളും മൊഴികളുമൊക്കെ ഔദ്യോഗികമായി രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘം സജീവമായതോടെ മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ താരങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലംപൊത്തിക്കൊണ്ടിരിക്കുന്നത്. jayasuriyaക്കെതിരെ കൂടുതൽ പരാതികൾ ഈ വരുന്ന ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും എന്ന സൂചനകളും ഇന്നലെ പുറത്തു വന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് പതിനേഴിലേറെ പരാതികളാണ്.
എല്ലാ പരാതികളിലും F I R ഇട്ട് വിശദമായ മൊഴിയെടുപ്പ് അവർ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് പഴുതുകളില്ലാത്ത വിധത്തിൽ അന്വേഷണം നടത്തി വേണ്ടത്ര തെളിവുകൾ ശേഖരിച്ച് കോടതിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. എത്ര സ്വാധീനമുണ്ടെങ്കിലും അതൊന്നും ഭരണതലത്തിലോ പോലീസ് അന്വേഷണ സംഘത്തിനു മേലോ ചുമത്താൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ താരങ്ങൾ. താരസംഘടനയിലെ മറ്റ് പ്രമുഖരൊക്കെ മുങ്ങിക്കളഞ്ഞിരിക്കുന്നു. ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥ. താരങ്ങളുടെ ഇത്തരം ദുർഘടാവസ്ഥയിൽ അവരെ സഹായിക്കാനെത്തുന്നത് മമ്മൂട്ടിയെപ്പോലുള്ള താരങ്ങളാണ്. ഈ വിഷയത്തിൽ മമ്മൂട്ടിക്ക് ഇടപെടുക സാധ്യമല്ല. മറുവശത്ത് mukesh ഏതെങ്കിലും വിധത്തിൽ സ്വന്തം തടി രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്. കെ ബി ഗണേഷ് കുമാർ ഇതുവരെ പരാതിക്കുഴിയിൽ വീണിട്ടില്ല എങ്കിലും ഗണേഷ് കുമാറിൻ്റെ നിലനിൽപ്പും അത്രമേൽ ശുഭകരമല്ല. ഇതിനിടയിൽ മലയാള സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നു. മിക്ക നടന്മാർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു വലിയ പട തന്നെ ലൈംഗിക അടമകളെ പോലെ അവർക്കൊപ്പമുണ്ട്. ഗതികേട് കൊണ്ടാണ് പല ജൂനിയർ ആർട്ടിസ്റ്റുകളും നടന്മാരുടെ ലൈംഗിക അടിമകൾ ആയിത്തീരുന്നത് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ശക്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് വിശദമായവർ പ്രതിപാദിക്കുന്നുണ്ട്. സിനിമാ മോഹവുമായി ഏതെങ്കിലുമൊക്കെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റിന്റെ സഹായത്തോടെ നേരെ ലൊക്കേഷനിലെത്തുന്നു. അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ അവരെ ആദ്യം ചൂഷണം ചെയ്യുന്നു. പിന്നീട് സംവിധായകനും നിർമ്മാതാവിനുമൊക്കെ പരിചയപ്പെടുത്തുന്നു. സിനിമയിൽ എപ്പോഴെങ്കിലും ഇടയ്ക്കൊന്ന് മുഖം കാണിക്കാനുള്ള അവസരം മാത്രമാണ് അവർക്ക് നൽകുന്നത്. പിന്നീട് വരും സിനിമകളിൽ ഒരു ചാൻസിന് വേണ്ടി അവർ നായക നടന്മാരുടെ പിന്നാലെ പിന്നീട് വരും സിനിമകളിൽ ഒരു ചാൻസിന് വേണ്ടി നായക നടന്മാരുടെ പിന്നാലെ കൂടുന്നു. ഇവിടെയാണ് മിക്ക നായക നടന്മാരും ഇവരെ ലൈംഗിക അടിമകളാക്കി മാറ്റുന്നത്. കൃത്യമായ ഇടപെടലുകൾ അമ്മയെന്ന സംഘടനയുടെ ഭാഗത്തു നിന്ന് സമയോചിതമായി ഉണ്ടായിരുന്നു എങ്കിൽ ഇത്തരം അതിക്രമങ്ങളും ചൂഷണങ്ങളുമൊന്നും മലയാള സിനിമാ ലോകത്ത് ഇത്ര കണ്ട് രൂക്ഷമാകില്ലായിരുന്നു. അതാണിപ്പോൾ എല്ലാവർക്കും പണിയായിരിക്കുന്നത്. ആർത്തി അത് വല്ലാണ്ട് കൂടിയപ്പോൾ അങ്ങ് തലയ്ക്ക് മുകളിൽ പണി കിട്ടിയ അവസ്ഥയിലാണ് താരങ്ങൾ. സിദ്ദിഖിൻ്റെയും jayasuriya യുടെയും മാത്രം അവസ്ഥയല്ലിത്. രഞ്ജിത്തിനെ പോലുള്ള സംവിധായകരും ഇപ്പോൾ ഭൂലോകവെട്ടിലാണ്. അതിലപ്പുറത്ത് നിരവധി നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ പുതിയ പുതിയ പരാതികളിൽ മൂക്കുകുത്തുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ ശക്തമായി നീങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് നമുക്ക് മുന്നിലും. News desk Malayali Vartha Inside.